പ്രതിഷേധിച്ചു. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിലെ കോടതി വിധിയിൽ അപ്പീൽ നൽകാൻ ആലോചന. വിധിന്യായം പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കി കാസർഗോഡ് ജില്ലാ കോടതിയാണ് വിടുതൽ ഹർജി അംഗീകരിച്ചത്.
മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ഇത്തരമൊരു വിധി പ്രതീക്ഷിച്ചതല്ല. പോലീസ് ആവശ്യമായ രേഖകൾ ഹാജരാക്കിയിരുന്നു. വിധിന്യായം പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും special public prosecutor C Shukkur വ്യക്തമാക്കി.
തീർച്ചയായും ആ വിധി ഞങ്ങൾ വിശദമായി പരിശോധിക്കും. അതിനുശേഷം മേൽക്കോടതിയിൽ അപ്പീൽ ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം ഒരു വിധി ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. പോലീസ് സമഗ്രമായി തന്നെ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട രേഖകളും വസ്തുതകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഞാൻ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ വിധിന്യായം പരിശോധന നടത്തി അതിന് ആവശ്യമാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അപ്പീൽ ഫയൽ ചെയ്യും.
തെരഞ്ഞെടുപ്പ് കോഴക്കേസ് രാഷ്ട്രീയ പ്രേരിതവും കെട്ടിച്ചമച്ചതാണെന്നും ആരോപിച്ച് സുരേന്ദ്രനും മറ്റു പ്രതികളും സമർപ്പിച്ച ഹർജിയാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി അംഗീകരിച്ചത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ BSP സ്ഥാനാർത്ഥിയായ കെ സുന്ദരയെ പത്രിക പിൻവലിക്കാൻ ഭീഷണിപ്പെടുത്തി 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും കൈക്കൂലിയായി നൽകിയെന്നാണ് കേസ്. LDF സ്ഥാനാർത്ഥിയായിരുന്ന VV Ramesh നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം, ഭീഷണിപ്പെടുത്തൽ, തടഞ്ഞു നിർത്തുക, തെരഞ്ഞെടുപ്പ് കൈക്കൂലി തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചായിരുന്നു കേസ്. ആരോപണങ്ങൾ തെളിയിക്കുവാനോ കേസിൽ ഉൾപ്പെടുത്തിയ വകുപ്പുകൾ നിലനിൽക്കുന്നതല്ലെന്നും കോടതി കണ്ടെത്തി. Kerala Vision News, Kasaragod.
Jammu കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്ത്. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും ബിജെപിയും ഒപ്പത്തിനൊപ്പമെന്നാണ് പ്രവചനം. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ജമ്മുവിൽ അധികാരത്തിലേറാൻ സാധ്യതയുണ്ടെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
തെരഞ്ഞെടുപ്പിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ